എന്നെ 10-16 വയസ്സായി.
16 വയസ്സേ ഉള്ളല്ലേ? സുഖമാണോ?
സുഖമാണ്.
നല്ല സുന്ദരിയായിട്ടിരിപ്പുണ്ടല്ലോ. സജീവേട്ടനെ പലർക്കും അച്ഛനാണല്ലേ? സ്നേഹമുള്ളവരൊക്കെ അച്ഛനാണ് വിളിക്കുന്നത്.
ഇപ്പം ഭയങ്കര സന്തോഷമാണ് ഇവരുടെ അടുത്ത് വരുമ്പോൾ. ഒരു ദിവസം വന്നില്ലെങ്കിൽ നമുക്ക് വിഷമ, അവരെ കാണാതിരിക്കുക.
കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്.
സന്തോഷമാണ്. കുളിച്ച് സുന്ദരിയായിട്ടിരിപ്പുണ്ടല്ലോ.
അത് എന്ത് ചെയ്യാൻ പറ്റും, സുന്ദരിയായി പോയി.
സുന്ദരിയായി പോയി.
പീസ് വാലിയിൽ ഫീസൊന്നുമില്ല, ഇത് ഫ്രീ സർവീസാണ്.
ഇതാണ് നല്ല സ്ഥലം. ഫോർട്ട് കൊച്ചിയാണോ? രണ്ടുമാണ്. അതും നല്ലതാണ്, ഇതും നല്ലതാണ്. കോതമംഗലത്ത് നെല്ലിക്കുഴിയിലാണ് പീസ് വാലി എന്ന സാന്ത്വന പരിപാലന കേന്ദ്രമുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ നേരിട്ട് പോയി. സമാധാനത്തിന് താഴ്വര എന്നതിനേക്കാൾ എനിക്കിതിനെ വിളിക്കാൻ തോന്നുന്നത് സന്തോഷത്തിന് താഴ്വര എന്നാണ്. കാരണം ഇവിടെയുള്ളവർക്കും ഇവരെ പരിചരിക്കുന്നവർക്കും സന്തോഷം മാത്രമാണ് നമ്മളുമായി പങ്കുവയ്ക്കാനുള്ളത്. ചിരിക്കുന്ന കുറച്ച് മുഖങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ആലപ്പുഴയിൽ നിന്നും കോതമംഗലത്തെ നെല്ലിക്കുഴിയിൽ പീസ് വാലിയിൽ സമാധാനത്തിന്റെ താഴ്വരയിൽ ഞാൻ എത്തിയിരിക്കുന്നത്. സന്തോഷമല്ലേ?
ഓക്കെ.
ചിരി വരുന്നില്ലല്ലോ. അവരെ ചിരിപ്പിക്കുന്നവരുടെ കൂടി പരിചയപ്പെടുത്തണ്ടേ? അതാണ് ഞാൻ വന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ എല്ലാവർക്കും പീസ് വാലിയിലെ കാഴ്ചകളിലേക്ക്, അവരുടെ നല്ല അനുഭവങ്ങളിലേക്ക് സ്വാഗതം. 2019 സമാന മനസ്സുള്ളവരുമായി നെല്ലിക്കുഴിയിലെ പ്ലൈവുഡ് കമ്പനി നടത്തുന്ന PM അബൂബക്കറാണ് പിതാവിന്റെ ഓർമ്മയ്ക്കായി പീസ് വാലിക്ക് തുടക്കമിട്ടത്. ഇന്ന് പ്രിയതാരം ഫഹദ് ഫാസിൽ വരെ അതിഥിയായെത്തുന്ന അല്ലെങ്കിൽ സേവനത്തിനെത്തുന്ന ഒരു സുന്ദര സ്ഥാപനമായി പീസ് വാലി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
പൊന്നാങ്കിളി എന്ന് പറഞ്ഞൊരു നാടൻ സാധാ ഒരു ഗ്രാമീണയായ ഒരു അമ്മയുടെ പിടുത്തമാണ് പീസ് വാലി എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ എന്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ പിതാവിന്റെ പേരിലൊരു മെമ്മോറിയൽ കൺസെപ്റ്റിൽ അങ്ങനെ തുടങ്ങണമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് അങ്ങനെ തുടങ്ങിയത്.
പാർക്കുട്ടിയമ്മയാണ് പീസ് വാലിയിലെ ഏറ്റവും മുതിർന്ന, ഏറ്റവും ഇളയ അംഗം എന്നാണ് പറയാം അല്ലേ? ഏറ്റവും ചെറുപ്പക്കാരിയായിട്ടുള്ള പീസ് വാലിയിലെ അംഗമാണ് പാറുക്കുട്ടിയമ്മ. സന്തോഷമാണ് ഇവിടെ?
സന്തോഷമാണ്.
സന്തോഷമാണ്. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
പാറുക്കുട്ടിയമ്മയ്ക്ക് സുഖമല്ലേ?
സുഖമാണ്. കണ്ണിന് കാഴ്ചയില്ല.
കണ്ണിന് കാഴ്ചയില്ല. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റില്ല, നിഴല് പോലെ കാണാൻ.
ഒന്ന് തൊട്ടു നോക്കിയേ, കൊള്ളാവോ?
കടക്കേട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
തിരക്കേടില്ലല്ലേ?
അമ്മിങ്ങ പാലിൻ മതിരം എന്നെ ഉറക്കാമോ, ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം എത്തുമ ആയിടുമോ.
ആ പൊളിച്ച് കൊടുക്കേ. പീസ് വാലി വന്നിട്ടൊരു സമാധാനമുണ്ടോ?
ഉണ്ട്, സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയൊക്കെ ഇരുന്നാലും എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടല്ലോ.
കുപ്പത്തൊട്ടിയിലും വീടിനുള്ളിലെ കാരാഗൃഹങ്ങളിലും ജീവിതം തീരുമായിരുന്ന നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ സ്വതന്ത്രമായി ചികിത്സകളിലൂടെ, കളിച്ചിരികളിലൂടെ, നല്ല ഭക്ഷണം കഴിച്ച് സാന്ത്വന പരിചരണത്തിലൂടെ പുതുജീവിതം ആസ്വദിക്കുന്നത്.
ഇന്നും നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. നന്നായിട്ടെന്ന് പറഞ്ഞാൽ തൃപ്തിയായിട്ട് ഭക്ഷണം കഴിച്ചു.
പീസ് വാലിയിൽ വിവിധ വിഭാഗങ്ങളിലായി ഏതാണ്ട് 200ഓളം പേർ ഇവിടുത്തെ അന്തേവാസികളെ പരിചരിക്കാനുണ്ട്. അവർക്കെല്ലാം ഇതൊരു ജോലിയല്ല കേട്ടോ, ജീവിതമാണ്. ആ സന്തോഷം അവർ പങ്കുവെക്കുമ്പോഴും നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഞാൻ കുറേ സ്റ്റാഫിനോടൊക്കെ സംസാരിച്ചു. അവരുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നിങ്ങൾ കൊടുക്കുന്ന സാലറിയുടെ ബേസിലാണെന്ന് ഞാൻ ചോദിച്ചു, അല്ല എന്നവർ ഉറച്ചു പറയുന്നുണ്ട്. അത് നമ്മുടെ ഒരു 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 പീസ് വാലിക്ക് ഒരു ക്യാരക്ടർ ഉണ്ടോ?
അതാണ്.
എന്താണ് ആ പീസ് വാലിയുടെ ക്യാരക്ടർ എന്താണ്?
ഞാൻ ഒരു ശരിക്കും പീസ് വാലിയിലെ സ്റ്റാഫ് എന്ന് പറഞ്ഞാലേ അവരാണ് ഇതിൻ്റെ ഒരു മുഖം. ഞാൻ ഇവിടുത്തെ ക്ലീനിങ് കെയർ ടേക്കർ അവരോട് പറയും, നിങ്ങളാണ് പീസ് വാലിയുടെ ഒരു ഫേസ്. ശരിക്കും അവരോട് നമ്മൾ എടുക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾ കേവലം ഒരു ജോലി എന്നൊരു രീതിയിൽ അല്ല പീസ് വാലിയിൽ വരേണ്ടത്. ഇത് നിങ്ങൾ ആസ്വദിച്ച് ചെയ്താൽ മാത്രമാണ് നടക്കുള്ളൂ. അപ്പം ശരിക്ക് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ എല്ലാ ജോലിക്കാരും ആ ഒരു കൺസെപ്റ്റ് ഉൾക്കൊണ്ട പോകണം. ശമ്പളത്തിനല്ല, ശമ്പളമൊന്നും അങ്ങനെ വലിയ ഇപ്പം മറ്റ് പ്രൈവറ്റ് സെക്ടറിലൊക്കെ ഉള്ള വലിയ സാലറി ഒന്നും ഇവിടെ ഇല്ല.
എത്ര പേർ വെന്റിലേറ്റർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പിന്നിൽ നിൽക്കുന്നതും വെന്റിലേറ്റർ ആണല്ലേ സിസ്റ്ററെ?
അതെ.
ഒരു ദിവസം ഹോസ്പിറ്റലിൽ പൈസ കൊടുത്ത് ചിലവാക്കണമെങ്കിൽ
പൈസ കൊടുത്ത് 1 ലക്ഷമെങ്കിലും രൂപ വേണം നമുക്ക് ഹോസ്പിറ്റലിൽ എല്ലാ ട്രീറ്റ്മെൻറ്റും ഇതും കൂടി ഒരു ദിവസത്തേക്ക് റെൻറ്റ് കൂടി കിട്ടണമെങ്കിൽ.
പീസ് വാലിയിലോ ഫീസൊന്നും ഫ്രീ സർവീസാണ്.
പീസ് വാലിയിൽ ഫീസൊന്നുമില്ല, ഇത് ഫ്രീ സർവീസാണ്. Free service.
നവജാത ശിശുക്കൾ മുതൽ 96 വയസ്സ് പ്രായമുള്ള ഇവിടുത്തെ ആദ്യ അന്തേവാസിയായ പാറുക്കുട്ടി അമ്മ വരെ പീസ് വാലിയിലെ സന്തോഷ കുടുംബത്തിന്റെ ഭാഗമാണ്. അവരെ നോക്കാൻ അച്ഛ അമ്മ എന്ന വിളി കേട്ട് അവരുടെ വിളിക്കുത്തരം നൽകാൻ അവരെ പോറ്റുന്ന ഇഷ്ടം പോലെ അച്ഛനമ്മമാരെയും ഇവിടെ കാണാൻ കഴിയും. സജീവേട്ടനെ പലർക്കും അച്ഛനാണല്ലേ? സ്നേഹമുള്ളവരൊക്കെ അച്ഛനാണ് വിളിക്കുന്നത്. കഴിവുകളും കുറവുകളും ചേരുംപടി ചേർത്ത് അവരെയെല്ലാം അബുബേക്കർ എന്ന മനുഷ്യന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കൂട്ടം നന്മയുള്ള മനുഷ്യർ മാറോട് ചേർക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? താങ്കളൊരു പ്ലൈവുഡ് കമ്പനിക്കാരനാണ്, ഒരു ബിസിനസ്സുകാരാണ്. ഒരു ബിസിനസ്സുകാരൻ്റെ കച്ചവടമല്ല നമ്മളിവിടെ കാണുന്നത്. എങ്ങനെയാണ് അത് സാധ്യമാകുന്നത്?
ഇത് സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരും ഇതിനോടൊപ്പമുണ്ട്. എല്ലാവരും ജാതി മത അല്ലെങ്കിൽ സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും ഈ നന്മയോടൊപ്പം ചേരുന്നു എന്നതുകൊണ്ടാണ് ഇങ്ങനെ സാധിക്കുന്നത്. ശരിക്കും ഇതൊരു അത്ഭുതമാണ്. ഞങ്ങൾ പറഞ്ഞതൊരു ലോകാത്ഭുതമാണ്.
സൗകര്യങ്ങളുടെ കാര്യത്തിലും സംവിധാനങ്ങളുടെ മേന്മയിലും Kerala ത്തിൽ ഞാൻ കണ്ടതിൽ മികച്ചത് എന്ന് പറയാൻ തോന്നുന്ന ഒരിടമാണ് പീസ് വാലി. പേര് സൂചിപ്പിക്കുന്നത് പോലെ ആശുപത്രികളും ഡോക്ടർമാരും എന്തിന് സ്വന്തം മക്കൾ പോലും ഉപേക്ഷിച്ചവർക്ക് നല്ല മരണത്തിനും മരണാനന്തര യാത്രയ്ക്കും വരെ പീസ് വാലി പിന്തുണയേകുന്നുണ്ട്.
ഞാനിവിടെ കോളേജിൽ നിന്നാണ് ഫസ്റ്റ് ഇവിടെ വരുന്നത്. അപ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ജോബ് ചെയ്യണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഓറിയന്റേഷൻ വിസിറ്റാണ് ഞാൻ വരുന്നത്. അപ്പോൾ തൊട്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വരണമെന്നുള്ളത്.
വെറുതെ ഒരു വിസിറ്ററായിട്ട് വന്നിട്ട് ഇവിടുത്തെ ഒരു ഫുൾ ടൈമറായി.
വന്നിട്ടാണ് ഞാനിവിടെ. അതെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? ഹാപ്പിയല്ലേ?
പീസ് വാലിയിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് എനിക്ക് ചുറ്റും കാണുന്ന ഈ കുഞ്ഞുങ്ങൾ. മാതാപിതാക്കൾ ഉപേക്ഷിച്ച കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഒരു ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളാണ്. സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിവില്ലാത്ത കുഞ്ഞുങ്ങളാണ്. അവരെ ഏറ്റെടുത്ത് തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന കുറേ അമ്മമാരെ എനിക്കിവിടെ കാണാൻ പറ്റി. ചേച്ചി, എത്ര നാളായിട്ട് ഇവിടെ എങ്ങനെയുണ്ട് ഈ ഒരു സന്തോഷം? എങ്ങനെയുണ്ട്?
നല്ല സന്തോഷമാണ്, ഹാപ്പിയാ.
ഹാപ്പിയാണ്. ശമ്പളമല്ല നമ്മളെ സന്തോഷിപ്പിക്കുന്നത്.
അല്ല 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 അല്ല, എൻ്റെ മക്കളെ നോക്കണ പോലെ തന്നെ ഞാൻ നോക്കണേ.
ഇവരെയൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത് ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ?
ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇവരുടെ അടുത്ത് വരുമ്പോൾ. ഒരു ദിവസം വന്നില്ലെങ്കിൽ നമുക്ക് വിഷമമാണ്, അവരെ കാണാതിരിക്കുക.
വിഷമമാണ്. ഒരു ചെറിയ സ്ഥാപനമായിട്ട് തുടങ്ങി ഇന്ന് കോതമംഗലം നെല്ലിക്കുഴി വരുന്നവർക്ക് ഈ കാഴ്ച കാണാൻ പറ്റും. ഇപ്പം ഞാൻ ആലപ്പുഴയിൽ നിന്ന് ഇത്രയും ദൂരം വന്നു, കുറേ കുഞ്ഞുങ്ങളുടെ ചിരി ഞാൻ കണ്ടു, കുറേ അമ്മമാരുടെ ചിരി ഞാൻ കണ്ടു. ആരും കരയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. എന്തുകൊണ്ടാണ് അവർ കരയാത്തത്?
അവരുടെ പ്രയാസങ്ങൾ ഇത് ചെയ്യുന്ന ഒരു കൾച്ചറാണ് പീസ് വാലി എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്ക് ഈ ഇത്തരം കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ പ്രായമായി കിടക്കുന്ന അമ്മമാരാണെങ്കിലും ഒക്കെ ഒരു വലിയ പ്രയാസത്തിലാണ് ഉള്ളത്. പക്ഷെ എന്നിരുന്നാലും മൊത്തത്തിൽ അവരോടുള്ള ഇടപഴകലും രീതിയും അവരുടെ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് മനസ്സിന് ഒരു ബെറ്റർ ഒരവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് അവരങ്ങനെ ചിരിക്കുകയും ഇതൊക്കെ ചെയ്യണത്.
ഭക്ഷണത്തിനും വസ്ത്രത്തിനും ഇവിടെ പിശുക്ക് കാട്ടാറില്ല. കാശിന് ക്ഷാമം വരുമ്പോൾ അബൂബക്കർ പ്ലൈവുഡ് കമ്പനിയുടെ പണപ്പെട്ടിയിൽ കൈയിടും. കാരണം ഇത് അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെയാണ്. അത് വിട്ടൊരു ലാഭം തനിക്ക് വേണ്ടെന്ന് മക്കളെയും ഈ നല്ല വാപ്പ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ മക്കളോട് പറയാറുണ്ട്, ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി പീസ് വാലിക്ക് ശേഷവും പീസ് വാലിക്ക് മുമ്പും രണ്ടാണ്. നമ്മൾ സാധാരണ ഇടയ്ക്കൊക്കെ ബിസിനസ് പ്രതിസന്ധി വരുമല്ലോ, നമുക്ക് വലിയ പ്രതിസന്ധി അനുഭവിക്കാറില്ല. അപ്പം ഞാൻ കുട്ടികളെ മക്കളോട് വീട്ടിൽ പറയുന്നത് അത് പീസ് വാലിയുടെ അനുഗ്രഹം കൊണ്ടാണ്. ഇവിടെ കിടക്കുന്ന കുറേ മനുഷ്യരുണ്ടല്ലോ, പാറുക്കുട്ടിയമ്മ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥന.
ഇത് പീസ് വാലിയിലെ അമ്പാടിയാണ്. അമ്പാടിയെ കഴിഞ്ഞ 10 വർഷക്കാലം വീടിൻ്റെ ഉള്ളിലെ ഒരു ഗ്രില്ല് പോലെ ഉണ്ടാക്കി, ഒരു ജയിൽ പോലെ ഉണ്ടാക്കി അവിടെ പാർപ്പിച്ചിരുന്ന ആളാണ്. പൂർണ്ണമായും നഗ്നനായി ജീവിച്ച ഒരാളാണ്. ഇപ്പോൾ ആളുകളായിട്ട് ഇടപഴകാനും നമുക്ക് അമ്പാടിയായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട്. പീസ് വാലിയുടെ ഒരു ക്വാളിറ്റി അതാണ്. കിട്ടുന്ന കുഞ്ഞുങ്ങളെ അതേ അവസ്ഥയിൽ കൊണ്ടുപോകുന്നല്ല, അതിനേക്കാളും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുക, അവരെ എത്തിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് അവരെ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തം.
ഗുളിക അവർ പ്രത്യേക രീതിയിൽ ആയിരുന്നു അമ്മ കഴിപ്പിച്ചുകൊണ്ടിരുന്നത്.
അടിക്കണ്ടട്ടാ.
എന്നാൽ കഴിക്കൂലായിരുന്നു. പിന്നീട് നമ്മളെ ശീലം മാറ്റി ഗുളിക കഴിപ്പിക്കൽ തുടങ്ങി, ഫുഡ് കഴിക്കൽ തുടങ്ങി. ഫുഡ് ഇവൻ വെറും ചെറിയ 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 ഐറ്റംസ് മാത്രമേ കഴിക്കാറുള്ളൂ, ഇവിടുത്തെ ഫുഡ് കഴിക്കാറില്ലായിരുന്നു.
എന്താ പറഞ്ഞേ?
അതും ശീലം മാറ്റി അത് ഫുഡ് കഴിക്കൽ തുടങ്ങി. അങ്ങനെ ഇവൻ്റെ മൊത്തത്തിൽ ഇവൻ നടക്കാൻ തുടങ്ങി, കെട്ടയച്ചു, നടത്താൻ തുടങ്ങി, ഫുഡ് കഴിച്ചു, മെഡിസിൻ കഴിക്കൽ തുടങ്ങി. ശീലങ്ങൾ മാറ്റി. ഇവൻ ബാത്റൂമിൽ പോകാൻ അറിയില്ലായിരുന്നു, ബാത്റൂമിൽ പോകാൻ തുടങ്ങി. അവനെ അത് ശീലിപ്പിച്ചു. ഇപ്പോൾ അവൻ തന്നെ ഈ കണ്ടീഷനിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സ്വന്തമായിട്ട്.
പീസ് വാലി നിലനിൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്, ഇന്നത്തെ സമൂഹത്തിന്റെ ആവശ്യമാണ്. കാരണം സഹായം ആവശ്യമുള്ള പലരും തെരുവുകളിൽ, എന്തിന് നമ്മുടെയൊക്കെ പരിചയത്തിലുള്ള നമ്മുടെയൊക്കെ വീട്ടകങ്ങളിലുണ്ട്. അവരെ ചേർത്തണയ്ക്കാൻ സാമ്പത്തികമായി മാത്രമല്ല കേട്ടോ, സേവനം കൊണ്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും. അതിന് മനസ്സുള്ളവർ പീസ് വാലിയിലേക്ക് വരിക.
ഇവിടെ ഭക്ഷണം കൊടുക്കാൻ വരും. ഒരു ബ്ലോക്കിൽ ഭക്ഷണം കൊടുക്കുന്നതിന് 15,000 രൂപ ഒരു ദിവസത്തേക്ക്.
ഓക്കെ.
അങ്ങനെ വ്യത്യസ്ത 6 ബ്ലോക്കുകളപ്പോൾ ഉള്ളത്. അങ്ങനെ അതിന് വരും. പിന്നെ അല്ലെങ്കിൽ ഒരു രോഗി ഒരു വർഷത്തേക്ക് സ്പോൺസർ ചെയ്യാൻ വരും, ഒരു 1,00,000 രൂപ ഒരു വർഷത്തേക്ക്. പിന്നെ ഒരു ഡയാലിസിന് 1000 രൂപ തന്ന ഒരു ഡയാലിസ് ഒരാളുടെ ഒരു ദിവസത്തെ ജീവൻ നിലനിർത്താൻ 1000 രൂപ. അങ്ങനെ വ്യത്യസ്ത രീതിയിൽ, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ ഓർമ്മ ദിവസം അല്ലെങ്കിൽ കുട്ടികളുടെ ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി പോലത്തെ സംവിധാനങ്ങളിലൊക്കെ വന്ന് ഇവിടെ വന്ന് ഇവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഇവരോടൊപ്പം ഇരിക്കുകയും ചെയ്യുന്ന ഒരു രീതി കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനും ഇന്ന് പീസ് വാലി എന്ന മനോഹര സ്ഥാപനത്തിന്റെ ഭാഗമാണ്. iype vallikadan, നമസ്കാരം.